നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കോവിഡിനെതിരെ ആദ്യം പോരാടി ജയിച്ച് രംഗത്തെത്തിയത് യു എ ഇ തന്നെയാണ്. വാക്സിൻ കണ്ടുപിടിക്കാനും മുന്നോട്ട് വച്ച ചുവടുവയ്പ് ലോകത്തെ തന്നെ ഞെട്ടലിലാഴ്ത്തി. എന്നാൽ ദാ കോവിഡിനെതിരെ വാക്സിൻ കണ്ടുപിടിക്കാൻ ക്ലിനിക്കൽ പരീക്ഷണം ആരംഭിക്കുമെന്ന് സൗദി ആരോഗ്യ മന്ത്രാലയം റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നടപടികൾ പുരോഗമിച്ചു വരികയാണ്. ചൈനയുമായി സഹകരിച്ചാണ് നീക്കമെന്ന് ആരോഗ്യ മന്ത്രാലയ വൃത്തങ്ങൾ അറിയിച്ചു. കോവിഡ് വാക്സിൻ പരീക്ഷണത്തിന്റെ മൂന്നാം ഘട്ട ക്ലിനിക്കൽ ട്രയൽ നടപ്പാക്കുന്നതിന് വേണ്ട കർമ്മ പദ്ധതി ആവിഷ്കരിക്കുകയാണ്. ചൈനീസ് കമ്പനി കാൻസിനോവയുമായി സഹകരിച്ച് വൈറസിനെതിരെ വാക്സിൻ വികസിപ്പിക്കാൻ കഴിഞ്ഞിട്ടുമുണ്ട്. ഒന്നും രണ്ടും ഘട്ടം പരീക്ഷണങ്ങൾ നടത്തിയത് ചൈനയിൽ തന്നെ. മാർച്ച് പതിനാറ് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള ആദ്യഘട്ട പഠന പരീക്ഷണത്തിനിടയിൽ ചൈനയിലെ നൂറ്റിയെട്ട് സന്നദ്ധ പ്രവർത്തകർക്ക് ലോ, മീഡിയം, ഹൈ ഡോസുകൾ നൽകിയിരുന്നു. ഇതേ തുടർന്ന് രണ്ടാം ഘട്ടം ഏപ്രിൽ പതിനൊന്ന് മുതൽ പതിനാറ് വരെയുള്ള കാലയളവിലായിരുന്നു ഈ പരീക്ഷണം നടന്നത്. ഈ ഘട്ടത്തിൽ അറുന്നൂറ്റി മൂന്ന് പേർക്ക് ലോ, മീഡിയം ഡോസുകൾ നൽകി. ഈ രണ്ട് ഘട്ടങ്ങളിലും സന്നദ്ധ പ്രവർത്തകരുടെ പ്ലാസ്മയിൽ വാക്സിനിലെ ഉയർന്ന ഫലപ്രാപ്തിയും നല്ല രോഗപ്രതിരോധവും കാണിച്ചു തുടങ്ങിയിരുന്നു. പാർശ്വഫലങ്ങൾ കുറവായിരുന്നു. രണ്ട് പരീക്ഷണ ഫലങ്ങളിലും ലാൻസെറ്റ് സയന്റിഫിക് ജേർണലിൽ പ്രസിദ്ധീകരിച്ചിട്ടുമുണ്ട്. ഒന്നും രണ്ടും ഘട്ടങ്ങളിലെ വാക്സിനുകളുടെ ഫലപ്രാപ്തിയും സുരക്ഷയും സ്ഥിരീകരിച്ചുകൊണ്ടാണ് മൂന്നാം ഘട്ടം ഉടനെ ആരംഭിക്കുന്നത്. മൂന്നാം ഘട്ടം വിവിധ രാജ്യങ്ങളിലെ ആരോഗ്യ കേന്ദ്രങ്ങളിൽ നടക്കുന്ന ക്ലിനിക്കൽ പഠനങ്ങളാണ്. ഇതിനായി ധാരാളം ആളുകളിൽ പരീക്ഷണം നടത്തും. സൗദിയിൽ അയ്യായിരം പേരെയാണ് ലക്ഷ്യമിടുന്നത്. എങ്കിലും അവർ പതിനെട്ട് വയസ്സിന് മുകളിലുള്ളവരായിരിക്കും എന്നതാണ് കണക്കുകൂട്ടൽ. രണ്ട് ഗ്രൂപ്പുകളിലായി തിരിച്ചാണ് വാക്സിൻ നൽകുക. പാർശ്വഫലങ്ങളൊന്നും കാണിക്കുന്നില്ലെന്ന് ഉറപ്പുവരുത്തുന്നതിനായി ഗവേഷണ സംഘങ്ങൾ അവരെ നിരീക്ഷിച്ചുകൊണ്ടേയിരിക്കും. ഇലക്ട്രോണിക് ഫോളോ അപ്പ് രീതികൾക്ക് പുറമെ ഡോക്ടർമാരുമായി നേരിട്ട് സന്ദർശിച്ചും ആവശ്യമായ രോഗപ്രതിരോധ വിശകലനങ്ങൾ നടത്തിയും ഫോളോ അപ്പ് ഉണ്ടാക്കും. റിയാദ്, ദമാം, മക്ക എന്നീ പ്രധാന നഗരങ്ങളിലാണ് ഇതിനായുള്ള ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നതെന്നും എപ്പോൾ ആരംഭിക്കുമെന്ന് ഉടനെ പ്രഖ്യാപിക്കുമെന്നും ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കി. കോവിഡ് രംഗത്ത് നടത്തുന്ന പഠനങ്ങളിലൂടെയും ഗവേഷണങ്ങളുടെയും തുടർച്ചയായാണ് ഈ ഘട്ടം. അടുത്തിടെ ലോകാരോഗ്യ സംഘടനയുമായി സഹകരിച്ച് രാജ്യത്തെ ഏഴ് ആശുപത്രികളിലാണ് ക്ലിനിക്കൽ പഠനങ്ങൾ നടത്തുന്നത്. കോവിഡ് റിപ്പോർട്ട് ചെയ്ത അന്നു മുതൽ തന്നെ അതിനെ നേരിടാനും വാക്സിൻ കണ്ടുപിടിക്കാനുമുള്ള ശ്രമങ്ങൾ സൗദി ആരോഗ്യ മന്ത്രാലയം തുടങ്ങിയിരുന്നു. സൽമാൻ രാജാവിന്റെയും കിരീടാവകാശി അമീർ മുഹമ്മദ് ബിൻ സൽമാന്റെയും നേതൃത്വത്തിലുള്ള ഭരണകൂടത്തിന്റെ നിർലോഭ സഹായവും ഇതിനോടകം തന്നെ ലഭ്യമാക്കിയിട്ടുമുണ്ട്. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.